ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. നമുക്ക് long chain ആണ് കേട്ടോ. ലോങ് ചെയിൻ്റെ പുതിയ കളക്ഷൻസാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഫസ്റ്റായിട്ട് എത്തിയിട്ടുള്ള മോഡലാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തേക്കൊരു പണി നമ്മൾ ഗോൾഡിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല പണിക്കൂലി കൊടുക്കും വേണം. ഇന്നത്തെ സാഹചര്യത്തിൽ ഇന്നത്തെ സ്വർണ്ണത്തിൻ്റെ വിലയിൽ അനുസരിച്ച് ഇങ്ങനത്തെയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നല്ല റേറ്റും വേണം. സ്വർണ്ണത്തിനൊക്കെ ഇപ്പോൾ എന്താ വിലയല്ല. അപ്പോൾ നമുക്ക് നമ്മളെ ആഗ്രഹം ഇതാക്കും ചെയ്യാം. അധികം എമൗണ്ട് ഇല്ലാതെ തന്നെ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് 6 പിടിയിൽ വന്നിട്ടുള്ളൊരു ചെയിനാണ് കേട്ടോ. ഈ ഒരു ചെയിൻ ഇതിൻ്റെ ലോക്കറ്റ്സ് നമുക്ക് മാറ്റാം. ഈ 6 പിടിയുടെ ചെയിൻ തന്നെ നമുക്ക് ഇങ്ങോട്ട് ഇടാം, അതായത് ഈ ലോക്കറ്റ്സ് ഇടാം. കാരണം ലോക്കറ്റ്സിന് കുറച്ച് റേറ്റ് ഉണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഡിഫറൻസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് മൈക്രോ പ്ലേറ്റഡ് ആണ്, മൈക്രോ അല്ല സോറി ഗോൾഡ് പ്ലേറ്റഡ് ആണ് കേട്ടോ. മൈക്രോ പ്ലേറ്റഡ് എന്താ വെച്ചാൽ നമ്മൾ കളർ തട്ടിയാലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കരിമണിയുടേതൊക്കെ അത് ചിലത് ഫെയ്ഡാവും, കുറച്ച് കഴിഞ്ഞാൽ ഫെയ്ഡാവും. പക്ഷേ ഇത് നമുക്ക് 6 മാസം ഗ്യാരണ്ടിയാണ് അവർ പറയുന്നത്. ഡെയിലി യൂസിന് 6 മാസം ഗ്യാരണ്ടിയാണ് അവർ പറയുന്നത് കേട്ടോ. കടക്കാർ 6 മാസമാണ്, എന്നാലും നമുക്ക് 4 മാസം ഉപയോഗിച്ചാലും കളറൊന്നും ഫെയ്ഡാവില്ല. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഇത് ഞാൻ പറഞ്ഞു 6 പിടിയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് വന്നിട്ടുള്ളത് 8 പിടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞാൽ 200 സംതിങ് ആണ് വരുന്നത് കേട്ടോ. 250 ആ റേറ്റിൽ വരും കേട്ടോ. 250 260 ആ റേറ്റിൽ വരും ഇതിൻ്റെത്. പക്ഷേ നിങ്ങൾക്ക് ഈ ലോക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ പറഞ്ഞത് 260 ആ റേറ്റിലാണ് കേട്ടോ വരിക. പിന്നെ ഇത് ഈ ഒരു മോഡലാണെന്നുണ്ടെങ്കിൽ ഇത് 250 300 ആ റേറ്റിൽ വരുന്നുണ്ടോ. 300 തന്നെ പറയാം, കാരണം അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. നിങ്ങൾക്കിത് റീസെയിൽ ചെയ്യാനെന്നുണ്ടെങ്കിൽ 320-നൊക്കെ സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അത്യാവശ്യം നമുക്ക് ഹെവി വർക്ക് വരുന്നുണ്ട്. വൈറ്റ് സ്റ്റോണാണ് ഇവിടെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. ഇങ്ങനത്തെ ടൈപ്പിൽ തന്നെ നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് 8 പിടിയാണ്. 8 പിടിയിലും നമുക്ക് 6 പിടിയിലാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കാം. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ഷിപ്പിംഗ് ഫ്രീ ആണ്. 1000 രൂപയ്ക്ക് എങ്കിലും, അതായത് മിനിമം പർച്ചേസ് 1000 രൂപയ്ക്ക് എടുത്താലാണ് നമുക്ക് ഷിപ്പിംഗ് ഫ്രീ ആയിട്ടുള്ളൂ കേട്ടോ. അതിങ്ങനത്തെ ഐറ്റംസുകളൊക്കെയാണ്. നമുക്ക് എക്സ്ട്രാ മെറ്റീരിയൽസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അയച്ച് തന്നെ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. ഇതിനാകുമ്പം പ്രശ്നമല്ല. അപ്പോൾ ഇത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പിന്നെ വന്നിട്ടുള്ളതാണ്. ഇത് നമുക്ക് 6 പിടിയിലും ആക്കാം, അതുപോലെ തന്നെ 8 പിടിയിലും ഉണ്ട് കേട്ടോ. സോറി, 6 പിടിയിലും 8 പിടിയിലും ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു ലോക്കറ്റ്സാണ് ഈ ഒരു ലോക്കറ്റ്സ് കേട്ടോ. അത് ചെറുതാണ്, ചെറുതായിച്ചാൽ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, ഇത്ര വലുപ്പമുണ്ട് കേട്ടോ. നമ്മൾ വിരലിൽ പിടിച്ചിട്ട് ഞാൻ കാണിച്ചതാ. ഈ ഒരു ടൈപ്പ് വരുന്നതാണ്. ഇത് ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളത് 6 പിടി, സോറി 8 പിടി മാലയിലാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് 200 സംതിങ് കേട്ടോ. 200 രൂപ 220 ആ റേറ്റിനുള്ളിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. 8 പിടിയിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ 200 220 ആ റേറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതൊരു റൂബി സ്റ്റോൺ വന്നിട്ടുള്ള വൈറ്റും സ്റ്റോൺ റൂബി സ്റ്റോൺ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ. ഇത് നമ്മളിട്ട് കൊടുത്തിട്ടുള്ളത് 8 പിടിയുടെ മാലയിലാണ്. ഇത് ലോക്കറ്റ്സിനനുസരിച്ചാണ് നല്ല റേറ്റ് വരുന്നത് കേട്ടോ. ഇതിന് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. ലോക്കറ്റ്സിന് തന്നെ 250 ആ റേറ്റിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട് കേട്ടോ മാലയ്ക്ക്. അതുപോലെ തന്നെ ഇതൊരു ബ്ലൂ ആണ് കേട്ടോ. ഇതൊരു ബ്ലൂ ആണ്, ബ്ലൂ ഗ്രീൻ എന്നൊക്കെ പറയാം. ബ്ലൂ ആണ്, ബ്ലൂ എന്ന് പറയാം, പക്ഷെ ബ്ലാക്ക് എന്ന് പറയാം. ഏതാണെന്ന് കൃത്യമായിട്ട് എനിക്കറിയില്ല. പക്ഷെ കണ്ടാൽ ബ്ലാക്കിൻ്റെ പോലെ നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ തന്നെ വൈറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനിട്ട് കൊടുത്തിട്ടുള്ളത് 10 പിടിയിലെ മാലയിലാണ് കേട്ടോ. 10 പിടിയിലെ മാലയിലാണ്. ഇതും 250 300-ൻ്റെ ഉള്ളിൽ 280-ൻ്റെ ഉള്ളിൽ വരുന്നതാണ് ഇത് കേട്ടോ. ഇത് രണ്ടും 280-ൻ്റെ ഉള്ളിൽ വരുന്നതാണ്. നമുക്ക് മാലയുടെ പിടിക്കനുസരിച്ചാണ് കേട്ടോ. നിങ്ങൾക്ക് 8 പിടിയിലാണോ 10 പിടിയിലാണോ എന്നുണ്ടെങ്കിൽ ഒരു 20 രൂപയ്ക്ക് എക്സ്ട്രാ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിഫറൻസേ ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മളടുത്ത് കുറേ കളക്ഷൻസ് നമ്മൾ കുറേ മുൻപ് കാണിച്ചിട്ടുണ്ട്. 10 പിടിയിലും 8 പിടിയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ new, അതായത് പുതിയ സ്റ്റോക്ക്, പുതിയ എന്താ പറയുക ലോക്കറ്റ്സുകൾ എത്തിയതുകൊണ്ടാണ് നമ്മൾ കാണിച്ചിരുന്നത്. പിന്നെ ഇത് കുട്ടികൾക്ക് നല്ല, നമ്മൾ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കും അല്ലാത്തവർക്കൊക്കെ പറ്റും. ഇത് 6 പിടിയിലാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. 5 പിടിയിലും ഇടാം, 6 പിടിയിലും ഇടാം. ഇതൊക്കെ 200-ന്റെ ഉള്ളിൽ വരുന്നതാണ് കേട്ടോ. 200, 220 അതിന്റെ ഉള്ളിൽ വരില്ല. 200 മാക്സിമം 200 ആണ്. ഇതിന് ലോക്കറ്റ്സ് ഉണ്ട്. അത് റൂബി പിങ്കും പിന്നെ ഒരു വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ളതാണ്. ഇത്രയും കളക്ഷൻസാണ് ഇപ്പോൾ new അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇതൊക്കെ ഓൺലി എന്താ പറയുക സ്റ്റോക്ക് കുറഞ്ഞത് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ കുറഞ്ഞ സ്റ്റോക്കിലേക്ക് കാണുന്നതേ ഉള്ളൂ. പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നെങ്കിൽ നമുക്കത് തരാൻ പറ്റുള്ളൂ. പിന്നെ എന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ചോദിക്കുമ്പോൾ നമുക്ക് ഈ ഐറ്റംസ് കിട്ടണമെന്നില്ല. അപ്പോൾ ഈ ഐറ്റംസുകളൊക്കെയാണ് ഇപ്പോൾ സ്റ്റോക്കുള്ളത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുള്ളവർക്കാണ് മെസ്സേജ്. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട്, ഇത്ത ബൾക്കായിട്ട് എടുക്കുമ്പോൾ നിങ്ങൾ ഷിപ്പിംഗ് ഫ്രീ ആക്കി തരുമോ? ബൾക്കായിട്ട് ഇതിന്റെ ഐറ്റംസ്, അതായത് റോസ് ഗോൾഡ് ആണെങ്കിലും ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഐറ്റംസുകൾ എന്താണെങ്കിലും റോൾഡ് ഗോൾഡ് പ്ലേറ്റഡ് ഐറ്റംസുകൾ, അതായത് ജ്വല്ലറി നമ്മൾ റെഡിമെയ്ഡ് ഐറ്റംസുകൾ ഉണ്ടാവുമല്ലോ, ഈ ഐറ്റംസുകൾ റോസ് ഗോൾഡ് ആണെങ്കിലും ഗോൾഡ് പ്ലേറ്റഡ് ആണെങ്കിലും നമ്മൾ ബൾക്കായിട്ട് എടുക്കുന്നതാണെങ്കിൽ നമ്മൾ ഷിപ്പിംഗ് ഫ്രീ ആയിരിക്കും. ഓക്കെ, ബൾക്ക് പറഞ്ഞപ്പോൾ 5000-നോ 2000-നോ 3000-നൊക്കെ എടുക്കുകയാണെങ്കിൽ shipping free. Starting shipping free വരുന്നത് 1000 രൂപയ്ക്കാണ് കേട്ടോ. 1000 രൂപയ്ക്കാണ്. അല്ലാതെ നമ്മൾ മുത്തുകൾ, ഹെയർ ബാൻഡുകൾ, ബണ്ണുകൾ ഇതിനൊന്നും നമുക്ക് ഷിപ്പിംഗ് ഫ്രീ അല്ല. കാരണം അത് നിങ്ങൾക്ക് തന്നെ ഊഹിച്ചാലറിയാം. ഓക്കെ, എന്തുകൊണ്ടാണെന്നുള്ളത് ഊഹിച്ചാലറിയാം. അത് നമുക്ക് ഷിപ്പിംഗ് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റില്ല. ഇതാണ് നമ്മൾ ഷിപ്പിംഗ് ഫ്രീ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കുക. Thank you.